നമസ്കാരം. ശുചിമുറി മാലിന്യം നിക്ഷേപിക്കാൻ വന്ന ടാങ്കർ ലോറി സാഹസികമായി പിന്തുടർന്ന് പിടികൂടി ഏനാത്ത് പോലീസ്. ഏനാത്ത് മണ്ണടി ദളവ ജംഗ്ഷന് ഭാഗത്ത് വെച്ച് ഇന്ന് പുലർച്ചെയാണ് ശുചിമുറി മാലിന്യം നിക്ഷേപിക്കാൻ വന്ന ടാങ്കർ ലോറി പിടികൂടിയത്. രണ്ട് പതിനഞ്ചിനാണ് ഏനാത്ത് പോലീസ് നൈറ്റ് പെട്രോളിംഗ് സംഘം ടാങ്കർ കണ്ടത്. അതിവേഗത്തിൽ ടാങ്കർ കടന്നുപോയപ്പോൾ സംശയം തോന്നിയ പോലീസ് ടാങ്കറിനെ പിന്തുടരുകയായിരുന്നു. പോലീസിനെ കണ്ട് അവിടെ നിന്ന് അമിത വേഗത്തിൽ പാഞ്ഞ ടാങ്കറിനെ സാഹസികമായി പിന്തുടർന്നാണ് പിടികൂടിയത്. മൂന്നര കിലോമീറ്ററോളം പിന്തുടർന്ന് സഞ്ചരിച്ച ശേഷം ഏനാത്ത് മിസ്ബ ജംഗ്ഷനിൽ വെച്ച് വാഹനം പോലീസ് പിടികൂടി.
വഴി അറിയാം.
സാറേ, ആ ഹോസ്പിറ്റൽ റോഡുണ്ടല്ലോ, ഹോസ്പിറ്റൽ റോഡ്, മെഡ റോഡ്, മിസ്പയിലെ
മിസ്പ. എത്ര
അവിടെ ക്രോസ് ചെയ്താൽ മതി, അവിടെ ക്രോസ് ചെയ്താൽ മതി, ഞങ്ങൾ പുറകിലുണ്ട്.
എത്ര
ഇതിനിടെ പെട്രോളിംഗ് സംഘം പത്തനംതിട്ട പോലീസ് കൺട്രോൾ റൂമുമായി ബന്ധപ്പെട്ട് വിവരം ധരിപ്പിച്ചു. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനുള്ള പെട്രോളിംഗ് സംഘമായ ബി ടിയുടെ സഹായം തേടുകയും ചെയ്തു.
ഇവിടെ പറയണോ? വേണ്ട.
കൺട്രോൾ അതിനകത്ത് പോകെ, കൺട്രോൾ അതിനകത്ത് പോകെ. ആ ബീച്ചാറ്റുവിൻ്റെ അടുത്ത് ആ മിസ്പയിലോട്ട് വരാൻ പറയണേ. ഞങ്ങൾ ഈ ആ, മറ്റേ വേസ്റ്റ് വണ്ടിക്ക് ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
A S I Sajan Philip, C P O Aneesh എന്നിവരായിരുന്നു ഏനാത്ത് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. ബീറ്റ പെട്രോളിംഗ് സംഘത്തിന്റെ വാഹനം മിസ്ബ ജംഗ്ഷനിലെത്തി ടാങ്കറിന് കുറുകെയിട്ട വാഹനം പിടികൂടി സ്റ്റേഷനിലെത്തിച്ചു. വാഹനത്തിലുണ്ടായിരുന്ന അടൂർ പന്നിവിട ശ്രീജിത്തിനെ കസ്റ്റഡിയിലെടുത്തു. ഡ്രൈവറും മറ്റൊരാളും രക്ഷപ്പെട്ടു. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ തുടർ നടപടി സ്വീകരിച്ചു. ബീറ്റ പോലീസ് സംഘത്തിൽ S I Shah, C P O Rajesh എന്നിവരാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ഇതുപോലെ രണ്ട് വാഹനങ്ങൾ ഏനാത്ത് പോലീസ് പിടികൂടിയിരുന്നു. അതിനുശേഷം പെട്രോളിംഗ് ശക്തമാക്കുകയായിരുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ടിസ്ട്രി സ്റ്റോർ ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിനാല് വരെ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.